Bigg Boss Malayalam season 7-ൽ ഇന്നത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ ആര്യന്റെ ടാസ്കിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള പ്രൊമോ ആണ്. ആര്യൻ ഒരാളെയും കൂടെ കൂട്ട് പിടിക്കാം ടാസ്കിലെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആര്യൻ അക്ബറിനെയാണ് കൂട്ട് പിടിക്കുന്നത്. അങ്ങനെ രണ്ടാമത്തെ റൗണ്ടിൽ പിസ്സയാണ് കൊടുത്തത്. അക്ബറിനെയും കൂടെ കൂട്ടിക്കൊണ്ടുപോയി ഇവർ രണ്ടുപേരും പിസ്സ എടുത്ത് പോക്കറ്റിൽ വെച്ച് ആരും കാണാതെ കഴിക്കുന്നുണ്ട്. മൂന്നാമത്തെ ടാസ്കിൽ ഒരാളെ ഒളിപ്പിക്കുകയും വേണം, എന്നിട്ട് നിങ്ങൾ ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞു. പുറത്തുനിന്നുള്ള ഒരാളാണ്. അങ്ങനെ ആളാരാണെന്ന് പ്രൊമോയിൽ കാണാൻ പറ്റുന്നില്ല. അങ്ങനെ ആര്യനും അക്ബറും കൂടെ ആരും കാണാതെ ആ ആളെ ബാത്റൂമിൽ ഇട്ട് അടയ്ക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇവർ ഫുഡ് കഴിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ CID Anumol ബാത്റൂമിൽ പുറത്തുനിന്ന് ആരോ കയറിയിട്ടുണ്ടെന്ന് മനസ്സിലായിട്ട് പറയുന്നുണ്ട്, ഇറങ്ങി വാ, ബാത്റൂമിൽ ആരോ ഉണ്ട്, പിന്നെ അതുകൊണ്ട് ഇറങ്ങി വാ, ഇറങ്ങി വാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ടാസ്ക് അനുമോള് പൊളിക്കുകയാണ് ഇതിൽ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. ആരാണ് ബാത്റൂമിലെന്ന് അറിയില്ല. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.